Power plus home appliance അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചുവരാം. ക്യാൻസർ രോഗികൾക്ക് കേശദാനം നടത്തി മതിലകം OLF GHS. Mathilakam OLF GHSലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ കേശദാന ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ക്യാൻസർ ചികിത്സയുടെ ഭാഗമായി മുടികൾ നഷ്ടപ്പെട്ട രോഗികൾക്ക് വിഗ് നിർമ്മിക്കുന്നതിനാണ് മുടികൾ ദാനം ചെയ്തത്. അമല ക്യാൻസർ റിസർച്ച് സെന്ററിലെ ജോയിന്റ് ഡയറക്ടറായ ഫാദർ ജേസൺ മുണ്ടൻമാണി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മാനസികമായി ഈ സ്ത്രീ ഒരുങ്ങുന്നതിന് പകരം മാനസികമായി ആകെ ഡിപ്രഷനിലേക്ക് പോയ ഒരവസ്ഥയായി. ഈ സ്ത്രീ പിന്നെ ആരോടും സംസാരിക്കാതെയായി. ഈ സ്ത്രീക്ക് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുണ്ട്. മകനോട് സംസാരിക്കില്ല, ഭർത്താവിനോട് വീട്ടുകാരോട് സംസാരിക്കില്ല, ഡോക്ടേഴ്സ് പരിശോധിക്കാൻ അനുവദിക്കില്ല, നേഴ്സുമാർ മരുന്ന് കൊടുത്ത് സ്വീകരിക്കില്ല. അങ്ങനെ ആകെ ഒരു ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരവസ്ഥയായി. അപ്പൊ ഈ ക്യാൻസർ രോഗികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുന്ന വിഭാഗം അവിടെയുണ്ട്. അപ്പൊ അതിന്റെ ചാർജ് ഞാനായിരുന്നു. ഡോക്ടേഴ്സ് എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്തെങ്കിലും നല്ല വാക്കൊക്കെ പറഞ്ഞ് ഈ സ്ത്രീനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. എത്രയും വേഗം കീമോതെറാപ്പി തുടങ്ങിയില്ലെങ്കിൽ ഈ സ്ത്രീയുടെ സ്ഥിതി ശോചനീയമായി തീരാൻ സാധ്യതയുണ്ട്. അച്ഛൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പരിശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ സ്ത്രീയുടെ മുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ കട്ടിൽ കൂനിക്കൂടി ഇരിക്കുകയാണ്. കട്ടിൽ കിടക്കൊന്നുമല്ല, തലയൊക്കെ താഴേക്കിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ വരുന്ന സ്വരം കേട്ടപ്പോൾ എന്നെ തല ഉയർത്തി എന്നെ ഒന്ന് നോക്കി. എന്നെ മുഖം കണ്ടതോടുകൂടി തന്നെ ഈ സ്ത്രീ വീണ്ടും തല താഴേക്ക് ഇട്ടു. ഒന്നും സംസാരിക്കുന്നൊന്നുമില്ല. കുറെ പരിശ്രമിച്ചിട്ടാണ് ഈ സ്ത്രീ സംസാരിക്കാനായിട്ട് തയ്യാറായത്. സംസാരിച്ച് തുടങ്ങിയത് എങ്ങനെയാണ്? അച്ഛാ, ക്യാൻസർ രോഗം മൂലം ഞാൻ മരിച്ചു പോവുകയാണെങ്കിൽ എനിക്കതിനകത്ത് വലിയ വിഷമമൊന്നും തോന്നുന്നില്ല. ജനിച്ചാൽ ഒരിക്കൽ ആരായാലും മരിക്കണം.
അദ്ദേഹത്തിന്റെ പ്രചോദനാത്മകമായ വാക്കുകളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അനധ്യാപകരും ഉൾപ്പെട്ട 50 അംഗ സംഘം ഈ പുണ്യകർമ്മത്തിൽ പങ്കാളികളായത്. സ്കൂൾ മാനേജർ റെനാറ്റ CSST, headmistress Mary simple Pereira എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.